ജി എച്ച് എഫിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പം മഴയല്ലേ, ഇപ്പം മഴക്കാലത്തെ അഡീനിയത്തിൻ്റെ സംരക്ഷണത്തെക്കുറിച്ചുള്ളൊരു ചെറിയ വീഡിയോ ആണ്. വളരെ എളുപ്പത്തിൽ ഞങ്ങൾ ചെയ്യുന്ന എന്താണെന്നുള്ളത് പെട്ടെന്ന് തന്നെ നമുക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അഡീനിയത്തിൻ്റെ മഴക്കാല സംരക്ഷണത്തെക്കുറിച്ചാണെന്ന് പറഞ്ഞു. അപ്പം adenium എന്ന് പറയുന്നത് ശരിക്കും അതൊരു ഡെസേർട്ട് റോസ് എന്നാണ് അറിയപ്പെടുന്നത്. അതായത് മരുഭൂമിയിലെ റോസാപ്പൂ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ആ പേരിൽ തന്നെ നിങ്ങൾക്കറിയാം മരുഭൂമിയിലെ കാലാവസ്ഥ എന്താണ്. നല്ല ചൂട്, നല്ല വരണ്ട കാലാവസ്ഥ, ആവശ്യത്തിന് വെള്ളം, അതായത് മിതമായ രീതിയിൽ എപ്പോഴെങ്കിലുമൊക്കെ കിട്ടുന്ന മഴയത്തോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ കിട്ടുന്ന വെള്ളങ്ങൾ എന്ന് മാത്രമാണ്. അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ വളരുന്ന ഒരു ചെടിയാണ് adenium എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ എന്ന് പറയുന്നത് നല്ല മഴ ലഭിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ അഡീനിയത്തെ വളർത്തുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ ചെയ്താൽ മാത്രമേ നല്ല രീതിയിൽ നമ്മൾ ചെടികൾ വളർത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ നേഴ്സറികളിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരുന്ന ചെടികളൊക്കെ തന്നെ നല്ല രീതിയിൽ അവർ കെയർ ചെയ്തതിനെ കൊണ്ടോ കെയർ ചെയ്തത് കൊണ്ട് മാത്രമാണ് സെല്ല് ചെയ്ത് നമുക്ക് വാങ്ങിക്കാമെന്നുള്ള ഒരു പരുവത്തിലേക്ക് അതിനെ അല്ലെ ആ ഒരു രീതിയിലേക്ക് അതിനെ ആക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതൊന്നും അറിയാതെ നമ്മൾ ജസ്റ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് റോസൊക്കെ വെക്കുന്ന പോലെ ചുമ്മാതെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചെടി നല്ല രീതിയിൽ ഗ്രോത്തോ അല്ലെങ്കിൽ അത് നശിച്ചു പോകാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. അപ്പം adenium വളർത്തുമ്പം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ചെടിക്ക് നല്ല രീതിയിൽ താപനില അല്ലെങ്കിൽ ചൂട് കിട്ടണം. ചൂട് കിട്ടുന്ന സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വെയിലടിക്കുന്ന സ്ഥലത്ത് വെക്കുകയാണെങ്കിലാണ് ചെടി നല്ല രീതിയിലുള്ള ഗ്രോത്തും അതേപോലെ തന്നെ ഫ്ലവറിങ്ങും ഒക്കെ നല്ല കാണിക്കുന്നത്, അതേപോലെ തന്നെ ചെടി നല്ല രീ നല്ല ആരോഗ്യമുള്ളതായിട്ട് നിലനിൽക്കുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള വേണം നമ്മൾ ചെടിയെ എവിടെയാണെന്ന് വെക്കാൻ വേണ്ടി. അപ്പം മഴ തുടങ്ങിക്കഴിയുമ്പം എന്ത് ചെയ്യും, നമ്മളിതിനെടുത്ത് എവിടോട്ട് മാറ്റി വയ്ക്കും, അല്ലെങ്കിൽ ആ മഴയെ തന്നെ വെച്ചാൽ മതിയോ എന്നുള്ളതാണ് പല പല സംശയങ്ങളും. മഴക്കാലത്ത് അഡീനിയത്തിൻ്റെ ലീഫുകൾ പൊഴിയുന്നത് നമ്മൾ കാണാറുണ്ട്. ധാരാളം ആൾക്കാർക്കുള്ള സംശയവും പേടിയുമാണ് മഴക്കാലത്ത് അഡീനിയത്തിൻ്റെ ലീഫ് പൊഴിയുന്നത് കൊണ്ട് ചെടി പെട്ടെന്ന് പന്നലാകുമെന്നുള്ളത്. ഇല്ല, അതൊരു കോമൺ ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. adenium ആണെങ്കിൽ ഓവർ വാട്ടറിങ് കിട്ടുന്ന സമയത്ത് ഇവയുടെ ഇലകളെല്ലാം തന്നെ മഞ്ഞിച്ച് പൊഴിഞ്ഞു പോകും. പക്ഷേ അത് നിങ്ങൾ കാര്യമാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങളതിനെ പ്രശ്നമായിട്ട് കണക്കാക്കേണ്ട ആവശ്യമില്ല. അതൊരു നോർമൽ പ്രൊസീജിയർ മാത്രമാണ്. പക്ഷെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് ഒരു വർഷത്തിന് താഴെ പ്രായമുള്ള ചെടികളും അതേപോലെ തന്നെ നമ്മൾ ഇപ്പം അടുത്തിടെയായിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് അതിൻ്റെ ടേപ്പുകൾ അഴിച്ചതോ അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതായ ചെടികൾ ഒരു കാരണവശാലും മഴ നനയാൻ പാടുള്ളതല്ല. ഈ സമയത്ത് ചെടിയുടെ കോഡെക്സ് എന്ന് പറയുന്ന ആ കിഴങ്ങ് ബൾബ് പോലിരിക്കുന്ന ഭാഗം വളരെ ചെറുതാകുകയും അതേപോലെ തന്നെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളവയ്ക്കിടെ പുതിയ മുകുളങ്ങൾ വളരെ ചെറിയ ചെറിയ രീതിയിലുള്ള പുതിയ മുകുളങ്ങൾ വരികയും ചെയ്യുന്നതിനാൽ അവയിൽ വെള്ളത്തിൻ്റെ ജലാംശം കൂടുതലായി കഴിഞ്ഞാൽ പെട്ടെന്ന് അഴുകിപ്പോവും. അപ്പോൾ നമുക്ക് ചെടി പെട്ടെന്ന് തന്നെ നശിച്ചു പോകും. അതേപോലെ തന്നെ നല്ല രീതിയിൽ ബൾബുകളുള്ള ചെടികൾക്കാണെങ്കിൽ നമ്മൾ ഇതുപോലെ മഴയത്ത് നിൽക്കുന്ന സമയത്ത് കുഴപ്പമില്ല, അത് കുറേ വെള്ളം കുടിച്ച് വീർക്കുമെന്നുള്ളതാണ്. പക്ഷെങ്കിൽ നമ്മൾ അന്നേരവും ശ്രദ്ധിക്കേണ്ട കാര്യം, ചെടിച്ചോട്ടിൽ ഒരു കാരണവശാലും വെള്ളം കെട്ടിക്കിടക്കുന്നില്ല എന്നും ചെടി ആണെങ്കിൽ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നില്ല എന്നും കൊളക്സിലെ വെള്ളമാണെന്നതിൽ അല്ലെങ്കിൽ ആ കിഴങ്ങിലെ വെള്ളമാണെങ്കിൽ പറ്റാനുള്ളൊരു കുറച്ച് ആകെ ചെടിക്ക് വലിച്ചെടുത്ത വെള്ളം പുറത്ത് കളയാനുള്ള കുറച്ച് സാഹചര്യം കിട്ടുന്നുണ്ടെന്നും ഉറപ്പുവരുത്താം. കണ്ടിന്യൂസ് ആയിട്ടുള്ള മഴയ്ക്കത്ത് നിൽക്കുന്ന ചെടികളെ നമ്മൾ ആ ഒരു കണ്ടീഷനിൽ നിന്ന് മാറ്റിയിട്ട് മഴ അധികം കൊള്ളാത്ത രീതിയിലേക്ക് മാറ്റണം. അപ്പോൾ നമ്മൾ ഇവയെ മാറ്റി എങ്ങോട്ട് വയ്ക്കും?
അതായത് നാല് adenium വളർത്തുന്ന നമ്മളെ സാധാരണക്കാരാണെങ്കിൽ അതിനെ എടുത്ത് പെരക്കകത്ത് വെക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ സിറ്റൗട്ടിനെ ഷെയ്ഡി വെക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അതിന് വേണ്ടി മാത്രമായിട്ട് നമുക്കൊരു മഴമറ യു വി ഷീറ്റ് വെച്ച് ചെയ്യാൻ പറ്റുമോ? ഇതൊന്നുമല്ല. നമ്മളാണെന്നതിൽ നല്ല രീതിയിൽ ചെടിക്ക് കാറ്റോട്ടം കിട്ടുന്ന രീതിയിൽ നമ്മൾ ഷെയ്ഡുകളിലേക്ക് മാറ്റി വയ്ക്കുക എന്ന് പറയുന്നുള്ളൂ. സൺ സൂര്യപ്രകാശം ലഭിക്കുന്ന രീതിയിൽ പൂർണ്ണമായും വെയിൽ പൂർണ്ണമായും തണൽ ലഭിക്കാത്ത ഒരു സ്ഥലത്തേക്ക് ഇതിനെ മാറ്റി വയ്ക്കുക. ഡയറക്റ്റ് ചെടിയിലേക്ക് വെള്ളം വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ സിറ്റൗട്ടിലൊക്കെ അകത്തൊന്നും എടുത്തു വെക്കേണ്ട ആവശ്യം നിർബന്ധമൊന്നുമില്ല. പക്ഷേ നമുക്ക് ലഭിക്കുന്ന മഴയുടെ അളവ് വളരെ കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും പരീക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഓരോ വെറൈറ്റിയും പിന്നെ ഓരോരുത്തർ ഓരോ ഓരോ മെമ്മറീസിലൊക്കെയാണ് ചെടികൾ വളർത്തുന്നത്. അപ്പോൾ ഒരാൾ ഗിഫ്റ്റ് ചെയ്തതെന്നോ അല്ലെങ്കിൽ ഒരു സ്ഥലത്തുനിന്ന് പോയി വാങ്ങിച്ചതെന്നോ അങ്ങനെയുള്ള പല മെമ്മറീസിലൊക്കെയാണ് ചെടികൾ വളർത്തുന്നത്. അപ്പോൾ അതിന് അവരുടെ ചെടിയുടെ ഇമ്പോർട്ടൻസ് അനുസരിച്ച് നിങ്ങൾക്ക് ഇതിനെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ മഴയത്ത് നിൽക്കുമ്പോഴും നല്ല ലീഫ് ഉണ്ടായിരുന്ന ഒരു ചെടിയെ ചിലപ്പോൾ കണ്ടീഷൻ പെട്ടെന്ന് മാറ്റുമ്പോഴത്തേക്ക് ഷെയ്ഡിലേക്ക് മാറ്റുമ്പോഴത്തേക്കും ലീഫ് പൊഴിഞ്ഞു പോകാനുള്ള വളരെ സാധ്യത കൂടുതലാണ്. അതേപോലെ മഴയത്ത് നിൽക്കുന്ന ചെടികളെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. കാരണം അവയുടെ തണ്ടുകൾ മുറിയുകയോ പൊട്ടുകയോ അല്ലെങ്കിൽ ബൾബ് ആണെന്ന രീതിയിൽ വീർത്തിരിക്കുന്ന ബൾബ് ചുക്കി ചുളിഞ്ഞ പോലത്തെ ഷേപ്പിലേക്ക് വരികയോ ചെയ്യുകയാണെങ്കിൽ നമ്മൾ പ്രത്യേക കരുതൽ കൊടുക്കണം. അഡീനിയത്തിന് മഴക്കാല സമയത്ത് SAAF പോലുള്ള എന്തെങ്കിലും ഒരു ഫംഗിസൈഡ് നിങ്ങൾ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ ചെടികളിൽ തൊലി പൊട്ടുകയോ മുറിവോ അല്ലെങ്കിൽ ശിഖരങ്ങൾ ഒടിയുകയോ എന്തെങ്കിലും കാരണവശാൽ അങ്ങനെ ഒരു രീതിയിലേക്ക് വരുമ്പോൾ തന്നെ SAAF പോലുള്ള ആൻറ്റി ഫംഗലുകൾ നല്ല രീതിയിൽ കുഴച്ച് വെള്ളവുമായിട്ട് ചേർത്ത് കുഴച്ച് ആ ഒരു പ്രദേശത്ത് പുരട്ടി കൊടുക്കുന്നത് ചെടി അഴുകിപ്പോകാതിരിക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കും. അതേപോലെ ഇവയുടെ കിഴങ്ങുകൾക്ക് എന്തെങ്കിലും കേടുപാടുകൾ, വെള്ളം കൂടുതൽ കാരണം കേടുപാടുകൾ വരികയാണെങ്കിൽ അപ്പം തന്നെ ചെടിയെ നമ്മൾ മണ്ണിൽ നിന്ന് പറിച്ചു മാറ്റി ആ അഴുകിയ അല്ലെങ്കിൽ കേടുവന്നോ ആയിട്ടുള്ള ഭാഗം ക്ലീ വൃത്തിയാക്കിയതിന് ശേഷം അവിടേക്കും ഇതേപോലെ SAAF എന്ന് പറയുന്നൊരു ഫംഗിസൈഡ് നമ്മൾ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് വെള്ളം നനയാതെ ചെടിയെ നമ്മളാണെന്നുണ്ടെങ്കിൽ തലകീഴായിട്ടോ അല്ലെങ്കിൽ ഡയറക്റ്റായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. കൂടുതൽ ആൾക്കാരും പറയുന്നത് തലകീഴായിട്ടെന്നാണ് പറയുന്നത്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. കാരണം ആ ബൾബിലെ വെള്ളത്തിൻ്റെ അംശം വളരെ അധികം കുറച്ചതിന് ശേഷം അതിനെ സേവ് ചെയ്യുക എന്നുള്ളൊരു കണ്ടീഷനാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആ ഒരു രീതിയിൽ ആ ചെടിയെ സംരക്ഷിച്ചെടുക്കാൻ സാധ്യമാകുന്നതാണ്. അപ്പോൾ adenium ചെടി വളർത്തുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ വാങ്ങിച്ചു വെച്ചിരിക്കേണ്ട ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റിലുള്ളൊരു സാധനമാണ് SAAF എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വാങ്ങിച്ചിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ മഴക്കാലത്ത് വാങ്ങിക്കണം. SAAF നല്ല രീതിയിൽ നമുക്ക് ആൻറ്റി ഫംഗലായിട്ട് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെയും ചെടി രക്ഷപ്പെടുത്തിയെടുക്കാനും അതേപോലെ തന്നെ ചെറിയ തൈകളെ കിളിപ്പിച്ചെടുത്ത് നല്ല രീതിയിൽ വളർത്തിയെടുക്കുന്ന സമയത്തൊക്കെയും ഈ സാഫിൻ്റെ കൊടുക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് അതും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് യു വി ഷീറ്റുകളുണ്ടെങ്കിൽ അങ്ങനെ അവിടത്തേക്ക് മാറ്റി സേവ് ചെയ്ത് വെക്കാം. അങ്ങനെ ആ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചെടിയുടെ ഇടയ്ക്ക് വായു സഞ്ചാരം ഉണ്ടായിരിക്കണം. ഇല്ല എങ്കിൽ എല്ലാം കൂടി അടുപ്പിച്ച് നമ്മൾ ഒന്നിച്ചെടുത്ത് വെച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറയുന്നത് ചെടികൾക്കിടയിൽ വായു സഞ്ചാരം കിട്ടാതിരുന്നിട്ട് ഉള്ളിലുള്ള ചെടികൾ അഴുകാൻ തുടങ്ങുകയും അല്ലെങ്കിൽ അതിൻ്റെ തുമ്പുകൾ നശിച്ചു പോകാൻ തുടങ്ങുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പം അങ്ങനെ നമുക്ക് ചെടികൾ നഷ്ടപ്പെടാനുള്ള സാധ്യത ഈ മഴക്കാലത്തുണ്ട്. അപ്പോൾ ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഏതൊരാൾക്കും അടിപൊളിയായിട്ട് നമ്മുടെ adenium ചെടികളെ മഴക്കാലത്തും സംരക്ഷിച്ചെടുക്കാവുന്നതാണ്. ആ സമയത്ത് ഒരു കാരണവശാലും വെള്ളം, മഴ സമയത്ത് ഒരു കാരണവശാലും വെള്ളം കൊടുക്കുകയോ വളം കൊടുക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. നമുക്ക് ഈ സമയത്ത് ഞങ്ങൾ എടുത്ത് മഴയത്ത് നിൽക്കുന്നതും അല്ലാതെ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന മറ്റുള്ള ഒന്ന് രണ്ട് ചെടികളെയും കൂടി കാണാം. അപ്പോൾ ഇത് നമ്മൾ ബോൺസായി ആക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ്. ഇത് കണ്ടില്ല, നല്ല വിത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല മഴയത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ചെടി ശ്രദ്ധിച്ചാൽ കാണാം എല്ലാ ലീഫുകളും പൊഴിഞ്ഞു പോയി, പിന്നെ പുതിയ ലീഫുകൾ വരുന്നതാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ മഴയത്ത് നിൽക്കുകയാണെങ്കിൽ ചെടി അഴുകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത് ഇത്രയും വലിയ പ്ലാന്റ് ആയതുകൊണ്ടും ഇത്രയും വർഷത്തെ വർഷമായതുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ പോട്ടി മിക്സറിൻ്റെ അകത്ത് കരിയാണ് ഏറ്റവും താഴെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ എല്ലാം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ അടീനെ അടിപൊളിയായിട്ട് നട്ടുപിടിപ്പിക്കാമെന്ന് മനസ്സിലാകും. അപ്പോൾ ആ രീതി ചെയ്തേക്കുന്നതുകൊണ്ട് അതേപോലെ തറയിൽ നിന്നും കിളത്തി വെച്ച് ചെയ്യുന്നതുകൊണ്ടും ഒരു കാരണവശാലും ഇതിൻ്റെ ചോട്ടിൽ വെള്ളം കെട്ടിക്കിടക്കത്തില്ല. അപ്പോൾ അതേപോലെ തന്നെ ഇത് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്ത ഒരു തണ്ട്, ഒരു മൾട്ടി പെറ്റലിൻ്റെ ഒരു തണ്ട് നമ്മൾ കുത്തി വെച്ചിരിക്കുന്നതാണ്. ഇതിന് കിഴങ്ങുകളുണ്ടാവില്ല എന്നേ ഉള്ളൂ, ബൾബ് പോലത്തെ അടിഭാഗം ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. പക്ഷേ ചെടി നമുക്ക് ഫ്ലവറിങ്ങിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ സാധ്യമാകുന്നതാണ്. അപ്പോൾ ഇത് മറ്റൊരു ചെടിയാണ്. ഇതിൻ്റെ കണ്ടില്ലേ, ഈ മഴ സമയത്തും ഇതിൽ ഫ്ലവറുകൾ വന്നിട്ടുണ്ട്. സാധാരണ രീതിയിൽ ഫ്ലവറും ലീഫും എല്ലാം പോകാറാണ് പതിവ്. അതേപോലെ തന്നെ മഴയത്ത് ഫ്ലവറിൽ വെള്ളം കൂടുതലായിട്ട് ഫ്ലവർ പൊഴിഞ്ഞു പോകാറാണ് പതിവ്. പക്ഷേ ഇത് കണ്ടോ, ചെടിയാണെന്നൊരു അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പുതിയ നാമ്പുകൾ വരുന്നുണ്ട്. ഓൾറെഡി ഫ്ലവറിങ് കപ്പാസിറ്റി ഉണ്ടായിരുന്നുകൊണ്ടും നമ്മുടെ വളപ്രയോഗം കൊണ്ട് ഓൾറെഡി ഈ മഴ സമയത്തും ചെടി നല്ല രീതിയിൽ ഫ്ലവറിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ കുറച്ച് പേരൻറ്റ് സ്റ്റോക്കിൻ്റെ കളക്ഷനുകളാണ്. അപ്പോൾ അതിനെ സേവ് ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ. ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, എല്ലാം കമ്പ് മാത്രമേ ഉള്ളൂ, ലീഫുകളൊന്നും ഇല്ല. ഇത് മഴ സമയത്ത് ലീഫുകളെല്ലാം തന്നെ പൊഴിഞ്ഞു പോകും. അതേപോലെ തന്നെ ഇതിൻ്റെ എല്ലാം ചുവട് കണ്ടോ, നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട്, ഈ മഴ സമയമാണെങ്കിലും ഡ്രൈ ആയിട്ടാണ് ചില ഈ ചുവടിരിക്കുന്നത്. പക്ഷേ ചിലതാണെങ്കിൽ നമ്മൾ മഴ എറിച്ചിലടിച്ചിട്ട് നനഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ചെടികൾക്കൊന്നും കുഴപ്പങ്ങളില്ല. അതേപോലെ തന്നെ ഇതുണ്ടല്ലേ, ബൾബിനൊന്നും വെള്ളത്തിൻ്റെ അതിപ്രസരം കൊണ്ടൊന്നും പ്രശ്നങ്ങളില്ല. അതേപോലെ ഈ സൈഡത്തും ഇതുണ്ട് പൂമുട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു രീതിയിൽ ഏതൊരു ആൾക്കും എളുപ്പത്തിൽ അഡീനിയത്തിനെ മഴക്കാലത്ത് സേവ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. ഇതെല്ലാം അത്യാവശ്യം നല്ല പ്രായ രണ്ട് വർഷത്തിന് മുകളിൽ മൂന്ന് നാല് വർഷത്തോളം പ്രായമുള്ള ചെടികളും നമ്മുടെ പേരൻറ്റ് സ്റ്റോക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന പേരൻറ്റ് സ്റ്റോക്കുകളിലുള്ള ചെടികളൊക്കെയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന പേരൻറ്റ് സ്റ്റോക്കിനെ നമുക്ക് ഇങ്ങനെ സേവ് ചെയ്ത് വെക്കാൻ പറ്റുമെന്നില്ല. ആർക്കും ഏതൊരാൾക്കും അടിപൊളിയായിട്ട് നിങ്ങളുടെ അഡീനിയത്തിനെ മഴക്കാലത്ത് നമ്മൾ ഈ പറഞ്ഞ രണ്ട് മൂന്ന് ടിപ്പുകൾ ഉപയോഗിച്ച് തന്നെ നല്ല രീതിയിൽ സേവ് ചെയ്ത് വെക്കാൻ പറ്റും. അവിടെ മാത്രമല്ല, ഇവിടെയും നമ്മൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മൾട്ടി പെറ്റലിൻ്റെ ഒരു ഫ്ലവറാണ്. ഇതുണ്ടോ, മഴക്കാലത്ത് ഫ്ലവർ ചെയ്തിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? adenium, അതായത് യു വി ഷീറ്റോ മറ്റു മഴമറകളോ ഇല്ല, സഹായമില്ലാതെ ഓപ്പൺ എയറിൽ adenium flower ചെയ്തിരിക്കുന്നത് മഴക്കാല സമയത്ത്. ഇത് കണ്ടില്ലേ, ഇതെല്ലാം തന്നെ നമ്മൾ ഗ്രാഫ്റ്റിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്ന ചെടികളാണ് കേട്ടോ. ഇതുണ്ടോ അടുത്തത്, അങ്ങനെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നായിരുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് glory farm house എന്നുള്ള ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.